ഹലോ, ഈ പഴം കണ്ടിട്ടുണ്ടോ? ഞാനിതിന് മുന്നേ ഇത് പച്ചയായ സമയത്ത് ഒരു വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നു. ഇതാണ് മക്കോട്ട ദേവ പഴം. മക്കോട്ട ദേവ ഉണ്ടാകുമ്പോൾ പച്ച കളറിലാണ്, ഇത് പഴുത്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ ചുമപ്പ്. ഇത് ഷുഗറിന് ഉപയോഗിക്കുന്ന ഒരു പഴമാണ്. ഇത് പഴുത്ത് കഴിയുമ്പം ഇതിനെ പറിച്ച് ഇവിടെ ഒന്ന് വീണെടുക്കുന്നുണ്ട്. ശരിക്കും ആപ്പിൾ പോലെ തന്നെ ഉണ്ട് കാണാൻ. തക്കാളീൻ്റെ ഒരു ഷേപ്പുണ്ട്. ഇത് ഷുഗറുകാർക്ക് ഇത് ഈ പഴുത്ത ശേഷം അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി അതിട്ട് തിളപ്പിക്കുന്ന വെള്ളം കുറച്ച് കാലം കുടിച്ചാൽ ഷുഗർ നല്ലപോലെ കുറയും. കണ്ടോ, ഇത് ആപ്പിൾ തന്നെ. കുറച്ച് ദൂരെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആപ്പിൾ പോലെ തന്നെയാണ്. അറിയാത്തവർ ആപ്പിളാന്നേ വിചാരിക്കുള്ളൂ. ഞാൻ തന്നെ ഇത് കുറച്ചായിട്ടിത് ഇതുമ്മ കായ്ച്ചപ്പോഴാണ് കണ്ടത്. അപ്പം ഓക്കെ, ബൈ.